പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. മാതാവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഉടമ്പടിയിൽ നിലകൊള്ളുന്നതാണ്. എനിക്ക് വലുതും ചെറുതുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ മാതാവിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു ഏഴ് വർഷത്തോളമായി ഒരു കാറ് കയറുന്ന വഴിയുള്ള ഒരു സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ട് സൈഡിലും കാറ് കയറുന്ന വഴിയുള്ള സ്ഥലം ലഭിക്കുകയും ആറാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴത്തേക്കും അവിടെ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് വളരെ മനോഹരമായി തന്നെ പണി തീർന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവിടെ താമസമാക്കാനും മാതാവ് അനുഗ്രഹിച്ചു. വീടിന് കൃപാലയം എന്നാണ് പേരിട്ടത്. ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനിയന് ക്യാൻസർ ആയിരുന്നു. ജൂലൈ തേർട്ടീത്തിനാണ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. അതിനുശേഷം വളരെ വിഷമകരമായ അവസ്ഥയിൽ കൂടെ കടന്നു പോയെങ്കിലും മാതാവ് അവനെ വേണ്ടുവോളം അനുഗ്രഹിച്ചു. അത് തോമസ് തന്നെ പറയും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് തോമസ് മാമ്പിള്ളി. ഞങ്ങൾ ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ചേച്ചി പറഞ്ഞതുപോലെ ജൂലൈ മുപ്പത് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി എനിക്ക് ക്യാൻസർ, കോളറക്ടൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ചികിത്സയുടെ ഭാഗമായിട്ട് ഡൽഹിയിലെ ഓൾ ഇന്ത്യ സയൻസ് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടെ പല സാങ്കേതിക ബുദ്ധിമുട്ടുകളുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ നടക്കാതെ വരികയും അതിൻ്റെ ഫലമായിട്ട് നമ്മൾ അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു. അവിടെയും പല ബുദ്ധിമുട്ടുകളും എനിക്ക് അനുഭവപ്പെട്ടു. അതായത് ഡോക്ടറെ ഡേറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ഞാൻ ചേച്ചിമാരായിട്ട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവർ ഉടമ്പടി എടുത്തു. അവരെന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, മാതാവ് എല്ലാം നടത്തിക്കോളും. അതിൻ്റെ ഫലമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും അടുത്തൊരു ഡേറ്റിൽ സെപ്റ്റംബർ നാലാം തീയതി എനിക്ക് സർജറിക്ക് ഡേറ്റ് കിട്ടുകയും ഏകദേശം ഒൻപതര മണിക്കൂറെടുത്തൊരു സർജറി ആയിരുന്നു. ഈ സർജറിക്ക് ശേഷം എനിക്ക് കൊളസ്റ്റമി ബാഗ് ഇടേണ്ടതായിട്ട് വരുമെന്നാണ്, മിക്കവാറും വരും, നയൻറ്റി പെർസെൻറ്റേജും കൊളസ്റ്റമി ബാഗ് ഇടേണ്ടതായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴും എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു, കാരണം ട്രാവൽ ചെയ്യാനും ജോലിക്ക് പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ചേച്ചിമാരോട് അപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഉടമ്പടിയാണ് എടുത്തിരിക്കുന്നത്, ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എനിക്ക് സർജറിക്ക് ശേഷം എൻ്റെ ബോധം വന്നപ്പോൾ ഞാൻ ആദ്യം വൈഫിനോട് ചോദിച്ചത് ട്യൂബ് ഇട്ടിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ അവൾ പറഞ്ഞത് ട്യൂബ് ഇട്ടിട്ടില്ല, മാതാവ് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. കാരണം ഏകദേശം പതിനാറ് സെൻറ്റിമീറ്ററോളം എൻ്റെ സിഗ്മോയിഡ് കോളൻ, അതായത് വൻകുടലിന് താഴെ നിന്ന് മുറിച്ച് മാറ്റി, അങ്ങനെയുള്ള സംഭവത്ത് അങ്ങനെയുള്ള അവസ്ഥയിൽ കൊളസ്ട്രോൾ ബാഗ് ഇടാനാണ് സാധാരണ പതിവ്. പക്ഷേ മാതാവ് അതിൽ നിന്ന് തന്നെ ഒഴിവാക്കി തന്നു. അതിനുശേഷം എനിക്ക് കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. മാതാവിൻ്റെ കൊന്തമാസത്തിൽ, മാതാവിൻ്റെ എട്ട് നോമ്പിൽ തന്നെയാണ് എൻ്റെ ഓപ്പറേഷൻ നടന്നത്. കൊന്തമാസമാണ് എൻ്റെ കീമോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തത്. കീമോതെറാപ്പി ചെയ്തപ്പോഴും എനിക്ക് സഹ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. ഞാൻ ഈശോ മറിയ ഔസേപ്പേ എന്നുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി മരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിമാർ തന്നെ, ജിസ്നേച്ചിയും എൻ്റെ ജിസ്നേച്ചിൻ്റെ വൈഫിൻ്റെ ചേച്ചിയാണ്, അതുപോലെ എൻ്റെ നാല് സഹോദരിമാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു ഇനി നമ്മൾ തമ്മിൽ കാണില്ല. പക്ഷെ അപ്പോഴും അവർ പറഞ്ഞു മാതാവുണ്ട് കൂടെ. അങ്ങനെ വൈഫും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേദന വരുമ്പോഴൊക്കെ വൈഫ് എനിക്ക് ഉപ്പ് തിന്നാൻ തരുമായിരുന്നു. ഞാനപ്പോഴൊക്കെ ഒത്തിരി വഴക്കുണ്ടാക്കുമായിരുന്നു. ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനങ്ങനെ ഉപ്പ് തിന്നുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സർജറി ചെയ്ത ഭാഗത്തും എൻ്റെ രക്തത്തിൻ്റെ അവിടെ മലബ മലദ്വാരത്തിൻ്റെ അവിടെയൊക്കെ അവൾ ഈ എണ്ണ പുരട്ടുമായിരുന്നു. അപ്പോഴും ഞാൻ ഒത്തിരി വഴക്കുണ്ടാക്കുമായിരുന്നു. കാരണം എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ജീവിതം മാതാവ് തിരിച്ചു തന്നു. ചേച്ചിമാരെല്ലാം പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹം ഉണ്ടായി. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സും മറ്റുള്ളവരെല്ലാം പറയുന്നത് നീ ഒരു ക്യാൻസർ രോഗിയായിരുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ്. കാരണം എൻ്റെ ഒരു മുടി പോലും പോയില്ല, ഒരു നഖത്തിനൊരു കളർ ചേഞ്ച് പോലും സംഭവിച്ചില്ല. ആർക്കും ഡോക്ടർമാർ പോലും വിശ്വസിക്കാത്ത തരത്തിലാണ് എനിക്ക് റിക്കവറി സംഭവിച്ചത്. മരണത്തിൽ നിന്നാണ് ഞാൻ കയറി വന്നത് മാതാവിൻ്റെ മടിയിലേക്ക്. Thank you.
കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം പാവങ്ങൾക്ക് ഞാൻ ചെയ്തിരുന്നു. പിന്നെ പത്രം ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി വിശ്വാസ വീട്ടിൽ ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, മാതാവേ ഈ ഈ പത്രം എത്തുന്ന വീടുകളിൽ മാതാവിൻ്റെ ഒരു അനുഗ്രഹം അവർക്ക് ഉണ്ടാവണേ, എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. കൂടാതെ എൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ മാതാവിനെ വിളിച്ചപേക്ഷിക്കും. എവിടെ പോയാലും നെറ്റിയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ച്, മാതാവേ ഞാൻ ഒറ്റക്കാണ് പോണത്, മാതാവ് എൻ്റെ ഒപ്പം വന്നോട്ടാ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് സാധിച്ചു തരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടില്ല. അതാണ് ഞാൻ ആദ്യം നിയോഗം വെച്ചത്. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായ ബിസിനസ്സാണ്. കൊറോണ സമയത്ത് ബിസിനസ്സെല്ലാം തകർന്ന് നാട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു.
ആ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അന്ന് എനിക്ക് ഉടമ്പടിയെക്കുറിച്ചോ കൃപാസനത്തെക്കുറിച്ചോ ഒന്നും ഒരു ഒരു അറിവും ഉണ്ടായിരുന്നില്ല. എൻ്റെ നാത്തൂനും എൻ്റെ ചേച്ചിയും വഴിയിട്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടിയിലിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കാനും വളരെ പെട്ടെന്ന് തന്നെ പരതാമസം നടത്താനും ഒക്കെ സാധിച്ചു. ആ സമയത്തും ഞങ്ങൾ ഫിനാൻഷ്യലി നല്ല സ്ട്രഗിളിങ്ങിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡൽഹിക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ സമയത്തും ബിസിനസ് പച്ചപിടിപ്പിക്കാനുള്ള തിരക്കിൽ തന്നെയായിരുന്നു. ഉടമ്പടി ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയി, എനിക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതിനുശേഷം വീണ്ടും രണ്ടാമത്തെ കൊറോണയ്ക്ക് ഞങ്ങൾ വീണ്ടും നാട്ടിൽ വരികയും വീണ്ടും ഞാനിവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് ഉടമ്പടി എടുത്തില്ല. അത് കഴിഞ്ഞ് ചേച്ചി നാത്തൂൻ്റെ കൊച്ചിന് ഒരു ആവശ്യം വന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ വീണ്ടും കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ. എൻ്റെ ഹസ്ബൻഡിന് ഈ രോഗം ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ ആൾക്ക് പൈൽസ് ആണെന്ന്, വയറിനുള്ള ബുദ്ധിമുട്ടൊക്കെ കണ്ടപ്പോൾ പൈൽസ് ആണെന്നാണ് കരുതിയിരുന്നത്. ഇടയ്ക്കിടെ ലൂസ് മോഷൻ, ചിലപ്പോൾ ഒക്കെ ബ്ലീഡിങ്, അങ്ങനെ വയറിൻ്റെ ബന്ധമായിട്ട് പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. ഇത് ഡയഗ്നോസ് ചെയ്ത ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലൈഫ് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെയാണ് എൻ്റെ മുമ്പിൽ നിന്നിരുന്നത്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത ആൾ ഒമ്പതാം ക്ലാസ്സിൽ, രണ്ടാമത്തെ ആൾ മൂന്നാം ക്ലാസ്സിൽ. ഞാനിത് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും? വളരെ ചിലവേറിയ ചികിത്സയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ വന്നപ്പോൾ ഞങ്ങൾ രണ്ട് കുടുംബങ്ങളും ഞങ്ങളോട് കൂടെ നിന്ന് പറഞ്ഞു, എന്ത് വന്നാലും നമ്മൾ ചികിത്സിക്കും, അവനെ രക്ഷപ്പെടുത്തും, നീ നന്നായി പ്രാർത്ഥിക്ക്. സത്യം പറഞ്ഞാൽ ഓർമ്മ വെച്ച കാലം തുടങ്ങി ഞാൻ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ. എനിക്കത് ഉച്ചരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഡോക്ടറെ കണ്ടു. എയിംസിലാണ് ഞങ്ങൾ ആദ്യം പോയത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. ഞങ്ങൾ സർജറിക്ക് ഫിക്സ് ചെയ്ത ഡേറ്റിൽ ഒരു ഡോക്ടറുടെ ഇത് വന്നിട്ട് ആ സമയത്ത് എല്ലാം സ്ട്രൈക്ക് വന്നു. ഞങ്ങൾക്ക് സർജറി അന്നേരം നടത്താൻ പറ്റാതെ വന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടും കൽപ്പിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, പൈസയുടെ ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് ഞങ്ങൾ എയിംസിൽ ആദ്യം പോയത്. അത് കഴിഞ്ഞ് അവിടെ നടത്താതെ വന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എന്ത് വന്നാലും ചെയ്യാന്നുള്ള ഇതിൽ തന്നെ ചേച്ചിമാരെൻ്റെ കൂടെ നിന്നു. അവർ പറഞ്ഞു എന്തായാലും പ്രൈവറ്റിലെങ്കിൽ പ്രൈവറ്റിൽ നമുക്ക് നടത്താം. അങ്ങനെ വന്ന് ഞങ്ങൾ അപ്പോളോ ഇന്ദ്രപ്രസ്ഥ അപ്പോളോ ഹോസ്പിറ്റലിനെ സമീപിച്ചു. അവിടെ ചെന്നു. ആ ഡോക്ടറുടെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞായിരുന്നു. എന്നാലും ഏറ്റവും ബെസ്റ്റാണല്ലോ നമ്മൾ നോക്കുകയുള്ളൂ. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അസുഖത്തിൻ്റെ തീവ്രത നമ്മളത്രയും മനസ്സിലാക്കുന്നത്. കൊളറക്റ്റൽ ക്യാൻസർ ഏറ്റവും വേഴ്സ്റ്റ് സ്റ്റേജാണ്, അഡ്വാൻസ്ഡ് ആണ് വന്നിരിക്കുന്നത്. തേർഡ് സ്റ്റേജ് കവറപ്പ് ആവുകയാണ്. ഫോർട്ടി പെർസെൻറ്റേജ് ചാൻസ് പോലും രക്ഷപ്പെടാനില്ല. പക്ഷെ അത് അന്നേരം എന്നോട് അവർ പറഞ്ഞില്ല, കുറച്ച് ക്രിട്ടിക്കലാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ എൻ്റെ നാത്തൂമാർ അവരോട് ഡോക്ടർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അവർ നേഴ്സസാണ്, ഒരാൾ ഓസ്ട്രേലിയ, ഒരാൾ ഇറ്റലിയിലുമാണ്. രണ്ടുപേരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അവർ ചേച്ചിമാർ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടന് ഇതാണെന്ന് അറിഞ്ഞ് ഡയഗ്നോസ് ചെയ്ത സമയത്ത് തന്നെ അവർ ഉടമ്പടി എടുത്തിരുന്നു. രണ്ടാമത്തെ ചേച്ചി ഇവിടെ അതിതീവ്രമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ആൾ ചേട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടെ വന്ന് അച്ഛനെ വന്ന് ഫോട്ടോ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഫോട്ടോ കാണിച്ച് കാശുരൂപം വാങ്ങിച്ച് ഞങ്ങൾക്ക് അയച്ചു തരികയുണ്ടായത്. ആ കാശുരൂപം ഇന്നും ഈ ചേട്ടൻ്റെ വെന്തിഞ്ഞയിൽ കിടക്കുന്നുണ്ട്. ഞാൻ വളരെ വിശ്വസ്തയോടുകൂടി അന്ന് തുടങ്ങി മുട്ടിപ്പായിട്ട് എനിക്കാണ് പ്രാർത്ഥിക്കാൻ പറ്റാണ്ട് വന്നത്. എനിക്ക് പ്രാർത്ഥന ചെല്ലാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇവരെല്ലാവരും എൻ്റെ കൂടെ കൈത്താങ്ങായിട്ട് നിന്ന് പ്രാർത്ഥിച്ചു. സർജറി വളരെ സക്സസ്ഫുള്ളായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് ട്വൽവ് കീമോതെറാപ്പി സെക്ഷനാണ് അവരെന്നോട് പറഞ്ഞത്. അത് ഒരു ഹോപ്പും ഇല്ലാതെയാണ് നമ്മളോട് പറയുന്നത്. കീമോതെറാപ്പി ഫലിക്കുമോ എന്ന് പോലും ഉറപ്പില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനിതൊന്നും അറിയുന്നില്ല. ഞാൻ സർജറി കഴിഞ്ഞ് വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ആൾക്ക് പല പല ബുദ്ധിമുട്ടുകൾ, അതിനുശേഷം കാർഡിയാക്കിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. ആ സമയത്തൊക്കെ നമ്മൾ ഈ തൈ വിശുദ്ധ ഉപ്പിലും തൈലത്തേലുമാണ് പിടിച്ച് നിൽക്കുന്നത്. നാവിലൊന്നും കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടും ഇതിൽ എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസം ഇത് ചെന്ന് കഴിഞ്ഞാലുള്ള ആൾ ഓക്കെ ആവും എന്നുള്ളത്. പിന്നീടുള്ള റിക്കവറി എന്ന് വളരെ വളരെ സ്പീഡപ്പായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഓക്കെ ആയി. ഫെബ്രുവരി ട്വ ട്വൻറ്റി സെക്കൻഡിന് ആളുടെ പെറ്റ് സ്കാൻ കഴിഞ്ഞു. ഇന്ന് ഈ ചായൻ്റെ ശരീരത്തിൽ ഒരു ക്യാൻസർ സെല്ല് പോലും അവശേഷിക്കുന്നില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് തന്ന അമ്മ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you so much.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ജിസ്ന എന്ന ഈ സഹോദരി, തോമസ് എന്ന സഹോദരൻ, തോമസിൻ്റെ ജീവിത പങ്കാളി, മകൻ, എല്ലാവരും ഈ അൾത്താരയിൽ കുപ്പകരത്തോടെ വലിയ നന്ദിയോടുകൂടി കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും വാക്കുകളിൽ എത്ര കണ്ട് മരണവക്കിൽ നിന്നും അമ്മ മാതാവ് കൈപിടിച്ച് ആരോഗ്യ ജീവിതത്തിലേക്ക് തോമസിനെ നടത്തിയെന്ന് അവർ നമ്മളോട് പങ്കുവെക്കുന്നു.
ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ ആവർത്തിച്ച് പറയും, നിങ്ങൾ നിയോഗം സമർപ്പിക്കേണ്ടത് വലിയ കാര്യങ്ങളാണ്. നിങ്ങൾ വലിയ കാര്യങ്ങൾ സാധിക്കില്ലെന്നുറപ്പുള്ളത്, ഇനി മുന്നോട്ട് യാത്രയില്ല എന്നുറപ്പുള്ളത്, എല്ലാം അവസാനിക്കുന്നുവെന്ന് നിശ്ചയിച്ചത്, അത്തരം വിഷയങ്ങൾ നിങ്ങൾ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. അത് അമ്മ മാതാവ് തള്ളിക്കളയാതെ ഉറച്ച ശരണത്തോടെ ഉറപ്പിച്ച് അനുഗ്രഹമാക്കി നിങ്ങൾക്ക് നേടിത്തരിക തന്നെ ചെയ്യുമെന്ന്. ഒരു കുടുംബത്തിലെല്ലാവരും ഉടമ്പടി എടുത്തുകൊണ്ട് മകൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ ഒരുപക്ഷെ തോമസ് തന്നെ രോഗക്കിടക്കയിൽ ചോദിച്ചതുപോലെ ഒരിറ്റ് വെള്ളം പോലും ഇറക്കാനാവാത്ത ഈ നിമിഷങ്ങളിൽ ഈ ഉപ്പ് എൻ്റെ നാവിലെന്തിനാ വെച്ച് തരുന്നേ? അത് ആ തീഷ്ണ തീവ്രമായ വേദനയുടെ നിമിഷങ്ങളിൽ മകൻ പറയുന്നുവെങ്കിലും കൂടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം, ഇത് ഔഷധങ്ങളുടെ ഔഷധമാണ്. ഇത് വെറും ഉപ്പായിട്ടല്ല, ദൈവി ദൈവത്തിന് പ്രവർത്തിക്കുന്ന ശക്തിയായിട്ടാണ്, ആരോഗ്യമായിട്ടാണ്, സൗഖ്യപ്പെടുത്തുന്ന സംരക്ഷണമായിട്ടാണ് ആ ശരീരത്തിലേക്ക്, ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന്. അത് സഹോദരിയും ജീവിത പങ്കാളിയും ഒരുപോലെ പറഞ്ഞു. ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പുമാണ് ആ നാളുകളിൽ മുഴുവനും കൊടുത്തുകൊണ്ട് തീവ്രമായ വേദനകളിൽ നിന്ന് വേഗത്തിലുള്ള സൗഖ്യത്തിലേക്ക് ഈ മകനെ നയിക്കുന്നതിന് വേണ്ടി സഹായിച്ചതെന്ന്. ഉടമ്പടി മാതാവ് ഉടനടി പരിഹാരം നൽകുന്ന അമ്മയാണ്. ഏത് വലിയ വിഷയത്തെയും സമയച്ചുരുക്കത്തിൽ നമുക്ക് സൗഖ്യവും സംരക്ഷണവും നൽകുന്ന അമ്മയാണ്. പ്രത്യേകമായി മൂന്ന് കാര്യങ്ങളാണ് ഈ രോഗപീഠയുടെ കാലത്ത് ഈ മകന് സഹായമായി തീർന്നത്. ഒന്ന്, ആദ്യത്തത് മകന് ഓപ്പറേഷൻ ഡേറ്റ് വേണമായിരുന്നു. ഡേറ്റ് കിട്ടാതെ വല്ലാതെ വിഷമിച്ചു. ഡേറ്റ് കിട്ടിയപ്പോൾ ആശുപത്രിയിൽ സമരമായി. മറ്റൊരു ആശുപത്രിയിലേക്ക് വേഗം മാറേണ്ടി വരുന്നു. ആ ആശുപത്രിയിലെ വേഗത്തിൽ ഡേറ്റ് കിട്ടി ഓപ്പറേഷൻ വിധേയനാകുന്നതിന് പറയുന്നുണ്ട് സഹോദരൻ്റെ പെങ്ങന്മാർ അവരെല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചാണ് വളരെ വേഗത്തിൽ ഒരു ഡേറ്റ്, ആ ഡോക്ടറെ കാണാൻ പോലും ഡേറ്റ് കിട്ടാൻ പാടാണ്, വേഗത്തിൽ ഡോക്ടറെ കണ്ട് ചുരുങ്ങിയ ദിവസത്തിനുള്ള ഓപ്പറേഷനിലേക്ക് വേണ്ടി എത്തിച്ചേരാൻ പറ്റുന്നത്. രണ്ടാമത്തത് സഹോദരൻ പറഞ്ഞു, പതിനാറ് സെൻറ്റിമീറ്ററോളമാണ് വൻകുടലിൻ്റെ താഴെ മുറിച്ചു മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ബാഗ് ഇട്ട് ഉള്ള ജീവിതമാണ് ലോക അവസാനം വരെ ഇനി ഉണ്ടാവുകയെന്ന് എല്ലാവർക്കും അറിയാം. ഏതാണ്ടത് നിശ്ചയിച്ചുറപ്പിച്ചതാണ്. അങ്ങനെ ഒരു പ്രയാസം ജീവിതം മുഴുവനുമുള്ളത് അതൊഴിവാക്കണമെന്ന് തീക്ഷ്ണമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഓപ്പറേഷൻ കഴിയുമ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യവുമില്ലാതെ പൂർണ്ണമായും ആ രോഗത്തെ ക്രമപ്പെടുത്തി സൗഖ്യപ്പെടുത്തുന്നതിന് അമ്മ മാതാവ് സഹായിച്ചു. മൂന്നാമത്തത്, കീമയുടെ നാളുകളിൽ തീഷ്ണ തീവ്രമായ വേദന, സഹിക്കുവാൻ പറ്റാത്ത വേദന, കണ്ടു നിൽക്കുന്നവർക്ക് പോലും കാണാൻ പറ്റാത്തത്ര വേദന.
അപ്പോഴാണ് വീണ്ടും മകൻ്റെ ഫോട്ടോയുമായി അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ മകനെ മകൻ്റെ ഫോട്ടോ അമ്മ മാതാവിന് സമർപ്പിച്ച് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഫോട്ടോയിൽ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് ബലപ്പെടുത്തിക്കൊണ്ട് ഒരു കാശുരൂപം കയ്യിൽ കൊടുത്തിട്ട് മകൻ്റെ അരികിൽ എത്തിക്കാൻ പറയുന്നത്. ധരിച്ച അന്ന് മുതൽ പിന്നീട് ആ റിക്കവറിയുടെ മുഴുവൻ കാലത്തും വേദന വളരെ നോർമലായി ആർക്കും ഒരു പ്രയാസമില്ലാതെ നല്ല ആരോഗ്യം വീണ്ടെടുക്കുവാൻ മകനെ സഹായിച്ചു. വീണ്ടും ഈ അടുത്ത നാളിലെടുത്ത പെറ്റ് സ്കാനിൽ ക്യാൻസറിൻ്റെ ഒരണു പോലും ശരീരത്തില്ലെന്ന് പൂർണ്ണമായി ബോധ്യപ്പെടും വിധം റിസൾട്ട് കൺഫർമേഷൻ കുടുംബത്തിന് ലഭിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഇത്ര ചെറുപ്പമുള്ള പ്രായത്തിൽ ഇത്ര വലിയ രോഗം വരുമ്പോൾ എത്ര കണ്ട് ആ കുടുംബമാകെ ഉലഞ്ഞു പോകുമെന്ന്. ഈ ഉലയാതെ സൂക്ഷിച്ചത്, പ്രത്യാശയിൽ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചത്, ആശ്രയിച്ച് അമ്മ മാതാവ് സഹായിക്കുമെന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുവാനുള്ള ആത്മധൈര്യം നൽകിയത് ഉടമ്പടിയാണ്. ഉടമ്പടി ജീവിതം മരണത്തിൻ്റെ വക്കിലെത്തുമ്പോഴും തിരികെ കരം പിടിച്ച് കയറ്റുന്നത് നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ സൗഖ്യത്തിന്, അനുഭവത്തിന്, വിശ്വാസത്തിന്, പ്രത്യാശയോട് പ്രാർത്ഥിക്കാൻ ലഭിച്ച ആത്മധൈര്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.